അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ തിയേറ്ററിൽ പോയിട്ട് ഒരു കൂതറ പടം കണ്ടു അല്ലടാ. അതായത് ജീവിതത്തിൽ, അതായത് നമ്മുടെ ലൈഫിൽ ഏഹ്
കൂതറയിലൊക്കെ പിന്നെ എന്തേലും കൂതറയിലൊക്കെ കൂതറയിലൊക്കെ പിന്നെ എന്തേലുമൊക്കെ കാണാനുണ്ടാവും.
അല്ല, കൂതറ എന്ന് പറയുന്ന വേർഡ് വേണേൽ ചെറുതായി പോകും.
അതെ,
അത്രക്കൊരു അപരാധം പിടിച്ച നാറിയ കൂതറ ഊളപ്പടം. എൻ്റെ അമ്മോ. അതായത് പ്രഭാസിന് ഭ്രാന്ത്. ഈ ഈ സിനിമയുടെ ഡയറക്ടറെ ഇതിന്റെ മറ്റേ ഓഡിയോ ലോഞ്ച് സമയത്ത് അയാൾ അയാൾ അയാളുടെ പേരെന്നാണ്, ഏതൊരു മാരുതി എന്താണ്, ആ മരുതി മരുതി ദാസരി എന്താണ് ആ അലവലാതി പറഞ്ഞ വാദിച്ചു കഴിഞ്ഞാൽ ഈ പടം കൊള്ളത്തില്ലെങ്കിൽ ഇതിൽ ഒരു ശതമാനമെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇയാളുടെ അഡ്രസ്സ് ഇയാൾ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ വന്ന് ഇയാളെ ചീത്ത വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാരുതി മാരുതി മാരുതി. ഞങ്ങളിപ്പോ അങ്ങോട്ട് പോവാണ്, ഓൺ the വേയാ.
ഇതിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അവിടെ പോയി ചീത്ത വിളിക്കുകയല്ല, അടിച്ച അയാളുടെ കർണം പോക്കേണ്ട അവസ്ഥയാണ്. കാരണം ഒരു പടം എടുത്ത് മൂന്ന് മണിക്കൂർ നമ്മളെ ഇട്ട് തിയേറ്ററിൽ, അന്ന് ഇവന്മാർക്ക് രണ്ട് മണിക്കൂറാക്കി വെച്ചിരുന്നെങ്കിൽ ഈ അവരത് നമുക്ക് രണ്ട് മണിക്കൂർ കണ്ടാൽ മതിയായിരുന്നു.
അതെ
എങ്ങനെ പുറത്തിറങ്ങാൻ നോക്കിക്കോ.
ഇത് സത്യം പറഞ്ഞാലേ ഈ ഈ പടത്തിനകത്ത് ഇവര് മെയിൻ ആയിട്ട് കുറെ ഹാലൂസിനേഷൻ, ഹിപ്നോട്ടൈസേഷൻ എന്നൊക്കെ പറഞ്ഞ കുറെ സംഭവം എടുക്കുന്നുണ്ട്.
കുറെ സംഭവങ്ങളുണ്ട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് തിയേറ്ററിൽ ഇറങ്ങി പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്തോ പറ്റുന്നില്ല. ഏതോ ഒരു അജ്ഞാത ശക്തി ഞങ്ങളെ തിയേറ്ററിൽ പിടിച്ചിരുത്തിയ അവസ്ഥയായിപ്പോയി.
അതെ.
അതായത് ഈ പണ്ടാരം കഴിഞ്ഞിട്ട് ഇറങ്ങി വരാനും പറ്റണില്ല.
അല്ല, സിനിമയ്ക്കകത്ത് അവരെങ്ങനെയും പുറത്തു വരണം പുറത്തു വരണം ശ്രമിക്കും.
ഇവിടെ
ശരിക്കും വിചാരിക്കുന്നത് നമ്മളാണ് എങ്ങനെയും ഒന്ന് ഇറക്കി ഒന്ന് പുറത്തു വരണമെന്ന്.
അയ്യോ ഇത് അതായത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരുടെയും കൂതറ പെർഫോമൻസ്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപരാധം പിടിച്ചൊരു കൂതറ സ്ക്രിപ്റ്റ്. ഡയറക്ഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂതറ ഡയറക്ഷൻ. അതായത് ഒരു പ്രഭാസിന്റെ ഈ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പ്രഭാസിനെ പറഞ്ഞിട്ട് അല്ലേ, പ്രഭാസ് എന്തായി കാണിച്ചു വെച്ചേക്കുന്ന റബൽ സ്റ്റാർ, എന്ത് റബൽ സ്റ്റാർ, റബ്ബർ വലിക്കുന്ന പോലെ പ്രഭാസ്.
ആ വെറും
പ്രഭാസിനെ കൊണ്ട് ഒട്ടും വയ്യ. പ്രഭാസ് ആണെന്ന് പ്രഭാസിന് ഡാൻസ് കളിക്കാൻ പറ്റൂല.
ഡാൻസ് കളിക്കാൻ പറ്റത്തില്ല,
കരയാൻ
ആക്ഷൻ
ഒരു ഫൈറ്റ് സീൻ പറ്റത്തില്ല,
പറ്റത്തില്ല.
ഡാൻസ് നിങ്ങൾ ഈ ഈ പടം തിയേറ്ററിൽ ആരെങ്കിലും അബദ്ധവശാൽ കയറുന്നുണ്ടെങ്കിൽ പ്രഭാസിന്റെ തല വെട്ടിയ കുറേ ഡാൻസ് കാണാൻ പറ്റും അല്ലെ. അത് പ്രഭാ നമ്മൾ നോക്കുമ്പോഴത്തേക്കും മറ്റേ പ്രഭാസിന്റെ തല മാത്രം അവിടെ ഉണ്ട്, ഉടൽ വേറെ ആരുടെയാണ്.
ആ സത്യം,
ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ ഒരു ഒരു മര്യാദക്കുള്ള ഒരു ഫൈറ്റ് ഇല്ല.
ഒരു ഫൈറ്റും ഇല്ല. എന്തോ ഒരു പ്രവാസ
ഫൈറ്റ് ഇല്ല.
പ്രഭാസിന് ഫൈറ്റ് ചെയ്യാൻ ഇന്ന് പ്രഭാസിന് ഫൈറ്റ് ചെയ്യാൻ വയ്യെന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് എന്ത് തേങ്ങക്കാണ് പ്രഭാസിനെ പറ്റുന്നേ?
ഫൈറ്റേ ഇല്ല.
ഒരു കൂ ഒരു ഒരു സെറ്റിട്ട വലിയൊരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിനകത്ത് ഇവർ അഞ്ചാറ് പേര്, അതിനകത്തൊരു മൂന്ന് നായികമാരുണ്ട്. പ്രഭാസിനെ അങ്ങോട്ട് സ്നേഹിക്കുന്ന മൂന്ന് ആൾക്കാർ.
ആ
മൂന്ന് നായികമാർ
അയ്യോ അവരെന്തോ എൻ്റെ അമ്മോ, നമ്മള്
പിന്നെ ഉണ്ട് കൊറേ ഉണ്ട്, മുതലുണ്ട്, ഹൾക്ക് ഉണ്ട്, പിന്നെ
എന്തൊക്കെയാണ് ലാസ്റ്റ് വരുന്നത്. അതായത് ഒരു രീതിയിൽ ഒരു മറ്റേ സെറീന വഹാബ് പഴയ നടിയാണ്, അമ്മൂമ്മയായിട്ട്.
ആ അതെ
അമ്മൂമ്മയേട്ടാ
ആ തള്ളക്കാണെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് ആ സെറീന വഹാബ് ഒറിജിനൽ സെറീന വഹാബിനല്ല, ഈ ക്യാരക്ടറിനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
പഴയ നടിയ.
ഒരു കൂതറ ക്യാരക്ടർ, അപരാധം പിടിച്ചൊരു വൃത്തികെട്ടൊരു തള്ള.
ആ
ഈ തള്ളയാണ് ഈ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കാരണം.
അതെ, വാ കൂട്ടി ഇരുന്നാ
ഇവരുടെ ഏത്
ആദ്യം
പോരെ.
അയ്യോ സത്യം, അവരുടെ ഒരു മുത്തശ്ശനെ കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് തുടങ്ങും.
അവരുടെ മുത്തശ്ശൻ, അവരുടെ കെട്ടിയവൻ,
അതും മു- അതും
ആ അവരുടെ
അവരുടെ കെട്ടിയവൻ
അത് ആ അല്ല, അത് മുത്തശ്ശനാരാ?
കെട്ടിയവൻ അത് തന്നെ സഞ്ജയ് ദത്ത്.
സഞ്ജയ് ദത്ത്.
വല്ല കാര്യമുണ്ട്.
ഈ സഞ്ജയ് ദത്തിനൊക്കെ ഹിന്ദിയിൽ അത്യാവശ്യം നല്ല റോളൊക്കെ കിട്ടുന്നില്ലേ? പുള്ളിക്ക് ഭ്രാന്താണ് ഈ പടത്തിലൊക്കെ ഒന്ന് അഭിനയിക്കാനായിട്ട്. അതും പുള്ളി പുള്ളി പ്രേതാണ്, എന്താണ് പുള്ളി ഇതിനകത്ത്? ഈ
പിന്നെ ഒരു ഹിപ്നോട്ടിസം വന്നു, അതാരായിരുന്നു?
ആ അറി ആരെന്താ ഇത് എന്ന് എന്തൊക്കെയാ ഇവര് കാണിച്ചു വെച്ചേ? സത്യം പറയാലോ, അതായത് ഇത്രയും മോശം പടം ഞാനിപ്പോ ഇവന്മാർക്ക് ഞാൻ പറയുമായിരുന്നു, വൃഷഭ എന്ന് പറയുന്ന ലാലേട്ടന്റെ പടം നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടു. അതിനുശേഷം ഞാൻ കാണുന്ന വെറും ഒരു കൂതറ പടമാണ് ഈ രാജാസാബ്. ഇതിനകത്ത് ഈ നമ്മുടെ പ്രഭാസിന്റെ കുറെ ഫാൻസുകാർ, എനിക്കൊന്ന് തെലുങ്കിലാണെന്ന് തോന്നുന്നു, അവന്മാര് ഏതോ ഒരു ഡമ്മി മുതലൊക്കെ ആയിട്ട് തിയേറ്ററിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ മുതല മുതലയൊക്കെ കണ്ട.
മിക്കവാറും ഈ ഈ പടം കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ഡയറക്ടറിന്റെ വീട്ടിലേക്ക് നിങ്ങൾ വല്ല അണലിയായിട്ടോ പാമ്പായിട്ടൊക്കെ പോയിട്ട് അയാളെ കൊത്തിക്കണം. എന്നിട്ട് അയാളെ കൊണ്ട് വേറെ ഒരു പടം എടുപ്പിക്കരുത്. കാരണം ഇതിന്റെ ഏറ്റവും വലിയ കോമഡി അറിയോ, ഈ പടം തീരുമ്പോഴത്തേക്കും സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും.
ആ അയ്യോ അയ്യോ, നോ അപ്പോഴാണ് ശരിക്കും എയർപോർട്ടിൽ തുടങ്ങുന്നത്.
സത്യം, ഈ ഇതിന്റെ സെക്കൻഡ് പാർട്ടൊക്കെ അങ്ങനെ എഴുതി കാണിക്കാൻ കാണിച്ച ഗട്ട്സ് ഉണ്ടല്ലോ, ആ ഗട്ട്സിനെ ഞാൻ നമിക്കുകയാണ്.
ഇനി
കാരണം ഇത്രയൊരു കൂതറപ്പടം ഞങ്ങളെ കാണിച്ചു തന്നിട്ട് ഇനി ഇനിയുണ്ട്,
ഇനി അതിന്റെ
ഒന്നുകൂടെ
ആ ഇനി അതിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് പറയുമ്പോ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സെക്കൻഡ് പാർട്ട് ഇനി ഉണ്ടെന്ന് പറയുന്നത്
ആ നിങ്ങളൊന്നും സന്തോഷിക്കണ്ട, ഒന്നുകൂടെ വരേണ്ടി വരും എന്നുള്ള രീതിയില്.
ഒന്നുകൂടെ വരേണ്ടി വരുമെന്നായിരിക്കും.
ഈ പടത്തിന്റെ ഡയറക്ടർ ഇയാളുടെ സോഷ്യൽ മീഡിയ പേജ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഉണ്ടെങ്കിൽ അതിന്റെ കമന്റ് ഒക്കെ ഓഫാക്കി വെക്കണം. കാരണം നിങ്ങൾക്ക് പാൻ ഇന്ത്യൻ ലെവൽ തെറി കേൾക്കും, ഹിന്ദിയും തെറി കേൾക്കും, മലയാളത്തിനും തെറി കേൾക്കും, തമിഴിനും തെറി, എല്ലാവരും കാണുന്ന എല്ലാവരും എന്തായാലും തെറി എന്തായാലും തെറി വിളിക്കും.
ഇതിന് ഡയറക്ടറിന് എന്തൊക്കെ സീക്വൻസ് നോക്കാൻ കിട്ടാൻ പോകുന്ന അവർക്ക് തന്നെ അറിയാൻ പാടില്ല.
അയ്യോ, ഇതിന്റെ ഇത് തമന്റെ മ്യൂസിക് സാധാരണ നമ്മൾ എപ്പോഴും സിനിമയ്ക്ക് ആ തമന്റെ മ്യൂസിക് എന്തെങ്കിലും കൊള്ളാന്നൊക്കെ വിചാരിക്കും.
അയ്യോ എന്താണിത്,
ഇത് ഇതൊന്നും കൊള്ളാത്തൊരു സാധനം.
ഇതിന്റെ മ്യൂസിക് കൊള്ളത്തില്ല, ബി ജി എം ഒന്നും ഇല്ല,
അയ്യോ, എന്താ കൊള്ളാവുന്ന എന്താ, ഒന്നും കൊള്ളത്തില്ല. ഒന്നും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ മൂന്ന് മണിക്കൂറിൽ ഒന്നുമേ
കൊള്ളെന്ന് പറയാൻ പറ്റൂല.
ഒന്നുമേ ഇല്ല, കൊള്ളാം
കൊള്ളാത്ത, അതായത് നമ്മൾ സാധാരണ ഒരു മൂന്ന് മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കും കൊള്ളാവുന്ന എന്തെങ്കിലും വേണ്ടേ, ഒരു സീനെങ്കിലും കൊള്ളാവുന്ന വേണ്ടേ, ഇത് അതുപോലും ഇല്ല.
അതുപോലും ഇല്ല.
ഇത് എന്ത് ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ച് കിട്ടിയാൽ മതി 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 എന്ന് പറഞ്ഞ് നമ്മൾ തിയേറ്ററിൽ ഇരിക്കുകയാണ്.
നമ്മളെ നോക്കുമ്പോ സൈഡിൽ എല്ലാരും ഉറക്കം.
നമ്മുടെ കഷ്ടകാലത്തിന് വാങ്ങിച്ച പോപ്കോൺ പോലും കൊള്ളത്തില്ലായിരുന്നു. അത്ര തിയേറ്ററിൽ വന്നിട്ട്
ഒരു ഒരു കാപ്പി കുടിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അതൊട്ട് അകത്ത് കേറ്റത്തു അകത്ത് കേറ്റത്തും ഇല്ലത്.
അതും കൊള്ളൂല, അതും കൊള്ളൂല. അതെ, സത്യം പറഞ്ഞ ഇത് മറ്റേ കോഫി അകത്ത് കയറ്റാന്ന് പറഞ്ഞല്ലേ,
ആ
കോഫി
അതാണ് നമുക്ക് നല്ല എന്തെങ്കിലും വേണ്ടേ.
കാരണം എന്താ, എന്തായാലും നമ്മളെടുത്ത് എറിയും മുന്നോട്ട്.
അല്ല, പടം തുടങ്ങിയിട്ട് പറഞ്ഞു പതുക്കെ പോയാൽ മതി, പൊട്ട പടവാ,
ആ
ഓ
പതുക്കെ കുടിച്ചിട്ട് പോയാൽ മതി.
ഇത്
വ- വട തുടങ്ങിയപ്പോ അപ്പുറത്തെ ചേച്ചിയെ പറഞ്ഞു പയ്യെ പോയാ മതി. സാധാരണ കാപ്പി ഇന്റർവെല്ലിനൊക്കെ ഇറങ്ങുമ്പോഴേ കാപ്പി അകത്ത് കയറി പെട്ടെന്ന് കുടിച്ചിട്ടാ ഇത് അവര് പറഞ്ഞു "ദേ ഇപ്പൊ തുടങ്ങും, ആ പയ്യെ തുടങ്ങിയാ മതി, ഒരു നിർബന്ധമില്ല പയ്യെ മതി."
ഒരു നിർബന്ധമില്ല, ആർക്ക് കാണാനാ?
ആർക്ക് കാണാനാ?
അതാ
ഇനി ഇതിന്റെ കഥ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ തമിഴില് സംവിധാനമൊക്കെ അഭിനയിക്കുന്ന കുറച്ച് മൂവീസ് ഉണ്ട്, ഈ ഹൊറർ പടങ്ങളുണ്ട്. എല്ലാവരും കൂടെ ഏതെങ്കിലും ഒരു ബംഗ്ലാവിൽ പോയിട്ട് പെട്ടു, ആ ബംഗ്ലാവിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായങ്ങളുണ്ട്. ഇത് നമ്മൾ കുറെ കണ്ട പ്ലോട്ടാണ്. ഈ സെ ആ ഈ സെയിം പ്ലോട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരു ഒരു കൂതറ ഒരു തള്ള, അവര് പണ്ടത്തെ ഏതോ രാജ മറ്റേ രാജമാതാ ശിവകാമിയെ പോലത്തെ
ഇത് സ്വന്തം അപ്പൂപ്പൻ തന്നെ.
ആ ഒരു ക്യാരക്ടർ.
എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ആ ക്യാരക്ടറിന്റെ കെട്ടിയോൻ, അത് സഞ്ജയ് ദത്തിന്റെ ഒരു ക്യാരക്ടറാണ്.
സഞ്ജയ് ദത്ത് അല്ല, സഞ്ജയ് ദത്ത് തെണ്ടിക്കാരനാണ്.
ഈ അപരാധം പിടി ആ എന്ത് ദണ്ടിപ്പര എന്തോ തണ്ടക്കാരൻ, ഈ തണ്ടക്കാരൻ എപ്പോഴോ ചത്തു പോവുകയോ അയാൾ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോ നമുക്ക് ഇപ്പോഴും അറിയത്തോലും ഇല്ല.
ആ ശ- ശരിക്കും
ഇല്ല ഇല്ല ഇല്ല.
പടം കണ്ടു കഴിഞ്ഞിട്ട് ആ ക്യാരക്ടർ ജീവിച്ചിരിപ്പുണ്ടോ ചത്തൊന്നും നമുക്കറിഞ്ഞൂടാ.
ആരൊക്കെയാ മരിച്ചത് ഇതിനകത്ത്?
ഇയാളെ പണ്ടെങ്ങാണ്ട് കാണാതെ പോവുകയോ, അത് വൺ കോമഡി എന്ന് അറിയോ, ഇവരിടക്ക് സ്മാർട്ട് ഫോണൊക്കെ യൂസ് ചെയ്യുന്ന കാണിക്കുക, അതായത് ഇപ്പോഴത്തെ പ്രസന്റ് കാലഘട്ടമാണ്.
ആ
ആ പ്രസന്റ് അതെല്ലാം.
ഈ മുത്തശ്ശി എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ കാണിക്കുന്നത് രാജാവിന്റെ കാലഘട്ടമാണ്.
അവിടെ ഇരിക്കുന്നു
ആ
അതായത് ഈ പത്ത് നാൽപ്പത് വർഷം മുന്നേ ഏത് രാജാവ് എവിടുത്തെ രാജാവ്, ഇത് ഒരു ലോജിക്കും ഇല്ല പടത്തിന്.
അതാ
ലോ പോട്ടെ, ഇനി ഇങ്ങനെ ഒരു ഫാന്റസി പടത്തിന് ലോജിക്ക് നോക്കണ്ടെന്ന് വെക്കാം, പോട്ടെ, എന്തെങ്കിലും ഒരു കഥ ഉണ്ടാവണ്ടേ? ഇത് ചുമ്മാ പ്രഭാസിനെ കയറി ഇങ്ങോട്ട് ഡാർലിംഗ് ഡാർലിംഗ് എന്ന് പറഞ്ഞിട്ട് പ്രഭാസിനെ കയറി ഇങ്ങോട്ട് പ്രേമിക്കുന്ന മൂന്ന്
മൂന്ന് നായികമാര്,
മൂന്ന് പേര്.
നായികമാര്, ഇതൊക്കെ എത്ര ഔട്ട്ഡേറ്റഡ് ആണ്.
അതും അതിലൊരു ഒരാളൊരു കന്യാസ്ത്രീ അതിനകത്ത്.
അയ്യോ, അത് ഒരു കന്യാസ്ത്രീയെ, പ്രഭാസിന്റെ ക്യാരക്ടറിന് ഒരു കന്യാസ്ത്രീയെ പ്രേമിക്കരുതെന്ന് അറിയത്ത പോലും ഇല്ല.
ആ
ഇല്ല,
അതായത് കന്യാസ്ത്രീക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്നുള്ളത് അറിയാത്ത ഒരു, അതായത് ഇപ്പൊ മലകുടിച്ചിറങ്ങിയതേ ഉള്ളൂ പ്രഭാസ്, ഒരു ഉള്ളാവാവയാണ്.
അതെ,
അതേപോലത്തെ ഒരു ആ ക്യാരക്ടറിന്റെ പേരെന്താ?
അതും അതും ആ നായിക കന്യാസ്ത്രീയായിട്ട് പോയി പ്രേമിക്കുന്നു.
രാജുവാ, രാജു.
ഒന്ന് പറഞ്ഞ ഉടനെ പോയി പ്രേമിക്കുന്നത്.
ആ രാജു. രാ എന്ത് ആ സത്യം എൻ്റെ അമ്മോ. ഇവര് നമ്മള് ഈ തെലുങ്ക് തമിഴ് പടത്തിലേക്ക് പണ്ട് പരിപാടി ഉണ്ടായിരുന്നു, ഈ കോമഡിക്ക് വേണ്ടി ഒരു ക്യാരക്ടറിനെ കൊണ്ടുവരും.
ആ
ഇതിനകത്ത് കോമഡിക്ക് വേണ്ടിയിട്ട് ഒരു ക്യാരക്ടറാണെങ്കിൽ നമുക്ക് ആ ഒരുത്തരം സഹിച്ചാൽ മതിയായിരുന്നു. ഇതൊന്നല്ല, ആദ്യം ആദ്യം ഒരു മറ്റേ
കണ്ണാടി വെച്ചോ.
ആ
ആ അതെ.
ചിതാഭസ്മം കൊണ്ടൊരുത്തൻ വരും, അവനുണ്ട്.
സീതാവാസം
പ്രഭാസിന്റെ ഒരു കത്തിക്കരഞ്ഞൊരു കൂട്ടുകാരനെ കാണിക്കുമല്ലോ,
ആ
കൂട്ടുകാരനുണ്ട്,
ആ കൂട്ടുകാരൻ ഒരു പോലീസുകാരനൊരു ഒരു മൊണ്ണ ഉണ്ടല്ലോ അയാള്.
പോലീസുകാരൻ മുണ്ണയുണ്ട്,
നാലാമത് ഇതൊന്നും പോരാഞ്ഞിട്ട് ഒരു അച്ഛൻ
മറ്റേ ആ അച്ഛൻ
ആ
വേഷത്തിൽ ഒരാള്.
വേഷത്തിലൊരാള്
ഈ കോമഡി ചെയ്യാൻ വേണ്ടി നാല് അലവലാദികൾ വരും. എന്നാലും ചോദിക്കണേ, ഈ നാല് പേരെ സഹിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കെന്തോ അവാർഡ് വാങ്ങിച്ചു തരണം. ഇനി മൂന്ന് നായികമാര്, അതായത് വെറുപ്പിക്കുന്ന നാല് പേര്, വെറുപ്പിക്കാനായിട്ട് വേറെ മൂന്ന് നായികമാരെ, അപ്പൊ ഏഴായ. പിന്നെ ഇത് നടു ഒറ്റ നടുക്ക് പ്രഭാസ്, എട്ട്.
പ്രഭാസ്.
പ്രഭാസ്.
ഈ എട്ട് പേരും കൂടെ പിന്നെ
അതിന്റെ ഏറ്റവും മുന്നിൽ ആ തള്ളയും ആ സഞ്ജയ് ദത്തും.
അതിന്റെ അതിന് ഏറ്റവും മുന്നേ സഞ്ജയ് ദത്ത് സപ്പോർട്ട്.
സഞ്ജയ് ദത്ത്. ഇവർ ഈ പത്ത് പേര്, ഈ പത്ത് പേരെ സത്യം പറയാലോ, ഈ പത്ത് പേരുടെ ക്യാരക്ടറിനെ സോഷ്യൽ മീഡിയയിൽ ഊക്കി പൊളിക്കും എല്ലാവരും കൂടെ.
ആയിക്കോട്ടെ, അവരാരും ചെയ്യരുത്.
കാരണം പ്രഭാസിന്റെ ലൈഫിൽ ഇത്രയും ഒരു കൂതറ പടം എനിക്കൊന്നും ആ രാധേശ്യാം പോലും നിന്നെക്കാളും ബെറ്ററാന്ന് തോന്നുന്നു.
പിന്നെ സത്യം
അതിനകത്ത്
ഓ
സത്യം പറയട്ടെ,
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് അയ്യോ, ഒരു സിനിമ കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ വയ്യ, സത്യം പറയാം.
ഇതിലും ഭേദം ആദിപുരുഷ, സത്യം പറയട്ടെ.
സത്യം. ആദ്യ പുരുഷന്റെ ഡയറക്ടറിന് അഭിമാനിക്കാം, കാരണം അയാൾക്കൊരു കൂട്ടായി. അതായത് ഇനി നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യണം, ആദ്യ പുരുഷാണോ കൂതറപ്പടം?
കൂട്ടല്ല, അയാളെക്കാൾ തോൽവിയായിട്ട് വേറെ ആളുണ്ടല്ലോ എന്നാ മനസ്സിലായി.
അതെ അതെ അതെ, ഇത് വെച്ച് തൂക്കണം. ആദ്യ പുരുഷൻ ത്രാസി വെച്ച് തൂക്കണം, അതിന്റെ അപ്പുറത്ത് ഈ ഈ പറ അയ്യോ അത് ഇനി ഒരു ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്.
ഞാൻ മാത്രല്ല മണ്ടൻ, ബാക്കി എല്ലാവരും
കാരണം നമ്മൾ സിനിമയെ സാധാരണ കൂതറപ്പടമാണെന്നൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞാൽ അധിക്ഷേപിക്കാൻ പാടില്ലെന്നൊക്കെയാണ്. പക്ഷെ ഈ പടം നിങ്ങൾ ദയവ് ചെയ്ത് തിയേറ്ററിൽ പോയി കാണരുത്. കാരണം അയ്യോ, നിങ്ങൾ കണ്ട ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങളുടെ മൂന്ന് മണിക്കൂർ പോയി കിട്ടും.
ഫോണിൽ എവിടെയും കാണരുത്. ആ കാണരുത്. ആ
ഇനി ജീവിതത്തിൽ മൂന്ന് മണിക്കൂർ നശിപ്പിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇപ്പൊ വേണമെങ്കിൽ ചില ആൾക്കാരൊക്കെ പറയും, ഈ ഒരു സിനിമയെ നശിപ്പിക്കല്ലേ, പടം കാണരുതെന്നൊക്കെ എന്തിനാ പറയുന്നേ, ചിലപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാലോ എന്നുള്ളത്.
ആ
ആ
ബോധം ബുദ്ധികൾ ഒരാൾക്ക് ഈ പടം ഇഷ്ടപ്പെടും.
ഒരാൾക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല.
അതെ.
ഇത്രയും മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ.
ബോധ്യം ബുദ്ധിയില്ല, അല്പമെങ്കിലും ബുദ്ധി കുറവുള്ള ആൾക്കാർ പോലും ഇവർക്ക് ഇത് അവർക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഇത് ഞങ്ങൾ കണ്ട മലയാളമാണ് കേട്ടോ. കാരണം മലയാളത്തിൽ ഇനി മലയാളം ഡബ് ചെയ്ത ആരാണെന്നോ മലയാളത്തിന്റെ ഇത് ഡബിങ് ചെയ്ത ആൾക്കാരാണെന്നൊക്കെ എനിക്കറിയില്ല. പക്ഷെ അവര് പോലും എന്തൊക്കെ അവരുടെ കുറെ ഡയലോഗ്സ് ആക്കി കണ്ടായിരുന്നു നമുക്ക്.
ആ
അയ്യോ, എന്തൊക്കെ മാട്ട ഡയലോഗൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. ഓ, ഒരു രീതിയിലും അതായത്
ഏട്ടായി എന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ആ ഏട്ടായി ഇതൊക്കെ.
ഏട്ടായി കോഫി എന്ന് പറയുന്നത് നന്നായി, അല്ലെങ്കിൽ അതും കൂടെ പൂർത്തി. അങ്ങനെയൊക്കെ ഡയലോഗ് എഴുതി വെച്ചേക്കുന്നത്. പിന്നെ പുട്ടിന് വീര പോലെ ഇടക്കിടക്ക് പാട്ട് വരും. അതായത് നമ്മൾ ആഗ്രഹ പാട്ട് വരല്ലേ എന്ന് ആഗ്രഹിക്കുമ്പോ പാട്ട് വരും.
അതെ, ഒന്ന് ഉറങ്ങി വരുമ്പോഴായിരിക്കും പാട്ട് വരുന്നത്.
ഒന്ന് ഉറങ്ങി വരുമ്പോൾ പാട്ട് വരും.
സത്യം, മര്യാദ കിടന്ന് ഉറങ്ങാനും പറ്റൂല.
അപ്പൊ ചാടി എഴുന്നേക്കും.
പിന്നെ ലാസ്റ്റ് മുതല വരുന്നു, ചീങ്കണ്ണി വരുന്നു,
ആ ഉറങ്ങി എഴുന്നേ ഉറങ്ങി കഴിയുമ്പോ അവരെന്തേലും ഹൈപ്പും എന്തേലും സൗണ്ട് ഉണ്ടാക്കുക.
ഏറ്റവും ഏറ്റവും മേളിൽ അതിശയൻ, അതിശയം വരെ വരും.
ഏ അയ്യോ ലാസ്റ്റ് അതിശയനൊക്കെ വരുന്നുണ്ട്.
അതിശയനാണോ ഹൾക്കാണോന്ന് അറിയത്തില്ല.
ഓ സത്യം.
രണ്ടും കൂടെ ചേർന്ന് വന്ന്.
എന്താണെങ്കിലും എന്താണെങ്കിലും ഒരു ഒരു കാര്യമുണ്ട്. പിന്നെ ഇടക്ക് വേറെ ഒരു ഒരു ഹിപ്നോട്ടൈസ് ചെയ്യാൻ വേണ്ടി എന്ത് പ്രൊഫസറൊക്കെ വരുമല്ലോ ഇതിന്റെ ഇടക്ക്.
ആ നമ്മുടെ മറ്റേ മറ്റേ ആ കാപ്പാൻ സിനിമയ്ക്കകത്ത് വില്ലൻ.
അയ്യോ ആ ആരൊക്കെയാണോ വരുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. അവന്റെ ആ
അയാള് ഹിന്ദി
ആ മറ്റേ ആ അത് തന്നെ അത് തന്നെ മറ്റേ കാപ്പാൻ അതിനകത്ത് വില്ലൻ വില്ലൻ
ബോമൻ ഇറാനി ഇറാനി അല്ലേ, ബോമൻ ഇറാനി, ആ അത് തന്നെ, അയാളൊക്കെ വരും. ഇവരെല്ലാരും കൂടെ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇത് എടാ ചില സീനൊന്നും ഇല്ല പടത്തിൽ.
പുള്ളി ലാസ്റ്റ് പറന്നാ പോകുന്നത്.
കാറിൽ പറന്നു.
അതായത് പടത്തിന്റെ എഡിറ്റർ
വെൽഫെയർ വരുന്ന കാണാം, പിന്നെ പറന്നു പോകുന്ന കാണുന്നത്.
എന്തൊക്കെയാണ് കാണിക്കുന്നത് പടത്തിന്റെ എഡിറ്റർ. നമുക്ക് ഈ പ്രഭാസിന്റെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും പ്രഭാസ് കിളവനായിട്ട് നിൽക്കുന്ന ഒരു ഒരു രാജാപ്പാട്ട് വേഷം
ആ
ആ ആ ആ
നിൽക്കുന്ന ഒരു ഫസ്റ്റ് ലുക്ക് അത് ഈ പടത്തിൽ പോലും ഇല്ല.
രാജഭരണ ഇല്ല,
ആ ശരിയാണല്ലോ, അതെവിടെ പോയി?
അതില്ല, അത് എവിടെ പോകുന്ന എനിക്കറിഞ്ഞുകൂടാ.
ശരിയാണല്ലോ, അത് കണ്ടില്ലല്ലോ.
ആ ആ പോർഷനൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
ആരും ഓർക്കാനാ ഇതൊക്കെ, ആരും
അതാ പറഞ്ഞത്, ഇതൊക്കെ കട്ട് ചെയ്ത്.
എന്തോ ബോറടിച്ചപ്പോ കട്ട് ചെയ്തു.
ഓർക്കാനാ.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിജയുടെ ജനനായകനൊക്കെ ഇപ്പൊ തിയേറ്ററിൽ ഇറങ്ങാൻ വേണ്ടി പാടുപെടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പടമായിരുന്നു ഇറക്കാൻ സെൻസർ ബോർഡ് ഇത് ഇത്
ആ
അല്ല, ഇതിന്റെയൊക്കെ സെൻസർ അപ്രൂവ് ചെയ്ത
അതെന്നറിയോ,
സെൻസർ അപ്രൂവ് ആയത്
ആൾക്കാരെ സമ്മതിക്കണം കേട്ടോ.
സെൻസർ ചെയ്യാൻ വേണ്ടി പത്ത് പേര് ഇരിക്കുമല്ലോ. അവര് ഈ പടം തുടങ്ങി അഞ്ചു മിനിറ്റ് അവർ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും.
ആ
അപ്പൊ അവര് അവര്
ആ ശരിയാ.
അത് ശരി, എന്തെങ്കിലും കാണിക്കാൻ
മൂന്ന് മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോ അവർ എണീറ്റപ്പോ പറഞ്ഞ നല്ല അതെ
എഴുന്നേറ്റ് ഓ വണ്ടർഫുൾ സൂപ്പർ അപ്രൂവ്.
വണ്ടർഫുൾ
ഒരു പ്രശ്നമില്ല, ഇത് സമൂഹത്തിന് ഒരു രീതിയിലും ദോഷം ചെയ്യില്ല ഈ പടം. കാരണം ഈ പടം ആരും മൊത്തം കാണില്ലല്ലോ, അതുകൊണ്ട് വിഷയമില്ല, എല്ലാരും
കാണത്തില്ല.
ആ ശരിയാ ശരിയാ.
ഉറങ്ങും. അതുകൊണ്ട്
അത് മാത്രല്ല, ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോം ഇത് എടുക്കാനും പോകുന്നില്ല.
അല്ലെ പ്രഭാസിന്റെ പടം വേണ്ട ഓൾറെഡി ബിസിനസ് ഒക്കെ ഡീലായിട്ടുണ്ടാവും.
ആ ആ അല്ല, വല്ല പിള്ളേരെയും കാണിച്ച് ചോറ് കുട്ടിക്ക അല്ലാതെ.
അതുകൊണ്ട് അയ്യോ എന്തായാലും റബൽ സ്റ്റാറിന്റെ ഒരു ഒരു കൂതറ അപരാധം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി.
അതെ
ഞാൻ പറഞ്ഞല്ലോ, ഇനി ആർക്കെങ്കിലും ഈ പടം തിയേറ്ററിൽ കാണാൻ വേണ്ടി പോയി കാണാൻ കാണണോ?
കാണാൻ കാണാൻ അവരുടെ ഇഷ്ടം.
ശരിക്കും ഇത് കണ്ടിറങ്ങുന്ന
അതെ,
പൈസ മുടക്കി
ഞങ്ങൾക്ക്,
കാരണം ഞാൻ
വെറുതെ പൈസ മുടക്കി വെറുതെ മൂന്ന് മണിക്കൂർ വേസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാർ ഓൾവേസ്
ഇത്
കാണാം കാണാം കാണാം.
പോയി കണ്ടു.
കണ്ടിറങ്ങുന്ന നമ്മക്ക് ആയിരം രൂപ തന്നു വേണം. കാരണം ഇത് കണ്ട് വണ്ടി ഓടിക്കാൻ പോലും പറ്റൂല. ഓട്ടോ വിളിച്ചു വേണം വീട്ടിൽ പോയാ. എങ്ങനെ വണ്ടി ഓടിക്കാൻ?
നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, ഇമ്മാതിരി അപരാധത്തിന് പോയി നിങ്ങൾ തലവെച്ച് കഴിഞ്ഞാൽ വെറുതെ മൂന്ന് മണിക്കൂർ പോവും. പിന്നെ അതെ അതെ അതെ
പൈസയും പോവും.
സമയം പോ.
കാമുകി കാമുകന്മാർക്ക് പോലും തിയേറ്ററിൽ കയറാൻ പറ്റില്ല. കാരണം നിങ്ങൾ പോയി സ്വസ്ഥമായിട്ട് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഉമ്മ വെക്കണമെങ്കിൽ ഉമ്മ വെക്കാൻ തീരുമാനിക്കുക, അപ്പൊ എന്തെങ്കിലും ഒച്ചമ്പളം ഉണ്ടാകും, അപ്പൊ അപ്പൊ ഒരു കൂതറപ്പാട്ട്
അപ്പൊ പാട്ട് വരും,
അപ്പൊ ഒരു കൂറപ്പാട്ട്
വരും. അയ്യോ ഒരിക്കലും വൃഷഭയ്ക്ക് ശേഷം ഞാൻ കണ്ട ഒരു
ഒതുങ്ങി പാട്ട് വരും, അല്ലെ സഞ്ജയ് ദത്ത് ഡാ എന്ന് പറഞ്ഞ വരുന്നത്
ഒരപരാധ സാധനം മേലാൽ ഇങ്ങനത്തെ അപരാധങ്ങൾ പ്രഭാസ് ഇറക്കാതിരിക്കട്ടെ. കാരണം എന്തിനാണോ എന്തോ ആർക്കും വേണ്ടാത്തൊരു ഒരു കൂതറ ഐറ്റം കണ്ട ഒരു ഒരു ക്ഷീണത്തിലാണ് ഞങ്ങളിപ്പോ.
കൂടുതൽ ഐറ്റം.
ഇനി ഇത് ഇത് ഈ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ പോയിട്ട് ഒന്ന് ഉറങ്ങണം. ഉറക്കത്തിൽ അങ്ങനെ സ്വപ്നത്തിൽ ഈ പടത്തിന്റെ വല്ല ഇത് കണ്ടു കഴിഞ്ഞാൽ അതും വലിയ പ്രശ്നമായിട്ട് മാറും.
വന്ന് കണ്ടു ഞാൻ.
എന്തായാലും അൺസഹിക്കബിൾ പരിപാടിയാണ്. ഇത്രയും കൂതറപ്പടം പ്രഭാസ് ചെയ്യുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, പറ്റണേ ഇല്ല. എന്തായാലും ഇത്ര പറയാനുള്ളൂ.
അമിത്, നീ എന്തൊക്കെയാ പറഞ്ഞെന്നല്ലോ ഓർമ്മയുണ്ടടാ ഇതിനകത്ത്. അമിത്.
ബാക്കി തെറി ഞങ്ങൾ ഇനി കാരണത്തിരുന്ന് വിളിക്കട്ടെ. ഓക്കെ.